ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സംഘടനാ തലത്തിൽ തിരുത്തൽ നടപടിക്ക് തയ്യാറെടുക്കുകയാണ് CPIM. ശക്തികേന്ദ്രങ്ങളിലടക്കം പാർട്ടി വോട്ടുകൾ ചോർന്നതിന്റെ കാരണം വിശദമായി പരിശോധിക്കും. 3 ദിവസമായി ചേരുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം തിരുത്തൽ നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് CPIM. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി പരിശോധിച്ചു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. BJPയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചത് ഗൗരവത്തോടെ പരിശോധിക്കണമെന്ന നിർദ്ദേശവും യോഗത്തിലുയർന്നു. ഇടതുപക്ഷ വോട്ടുകൾ പോലും ചോർന്നതായി സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഈ സാഹചര്യത്തിലാണ് തിരുത്തൽ നടപടിക്ക് പാർട്ടി തയ്യാറെടുക്കുന്നത്. നാളെ മുതൽ തുടങ്ങുന്ന സംസ്ഥാന സമിതിയിലും തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റം ഇഴകീറി പരിശോധിക്കും. 3 ദിവസം നീളുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തിരുത്തൽ നടപടികളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. വൻതോതിൽ വോട്ട് ചോർന്ന സ്ഥലങ്ങളിൽ പരിശോധനയ്ക്കായി അന്വേഷണ കമ്മീഷനെ നിയോഗിക്കണമെന്ന നിർദ്ദേശം യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. ബൂത്തടിസ്ഥാനത്തിൽ വോട്ടുകളുടെ കണക്ക്, വോട്ട് ചോർച്ചയുണ്ടായ മേഖലകൾ, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം എന്നിവയെല്ലാം അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം പാർട്ടി സംസ്ഥാന നേതൃത്വം ശേഖരിച്ചിട്ടുണ്ട്. ഇത് സംസ്ഥാന സമിതിയും വിശദമായി ചർച്ച ചെയ്യും. REPORTER, Thiruvananthapuram.